സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് സുവർണ അവസരമാണ് കൈവന്നിരിക്കുന്നത്. കേരളത്തിൽ സ്വർണവില തുടർച്ചയായി കുറയുന്നു. റെക്കോർഡിലേക്ക് കുതിച്ച സ്വർണം രണ്ടാം ദിവസമാണ് കുറയുന്നത്. ഡോളർ കരുത്താർജിച്ചതാണ് സ്വർണവിലയിൽ ഇടിവ് വരാൻ ഇടയാക്കിയത്. ഇതേ നില തുടർന്നാൽ വരും ദിവസങ്ങളിലും സ്വർണവില കുറഞ്ഞേക്കും. കേരളത്തിൽ ഈ മാസം 1-ന് രേഖപ്പെടുത്തിയ പവൻ വില 46,840 രൂപയായിരുന്നു. തൊട്ടടുത്ത ദിവസം 47,000-ത്തിലെത്തി. വലിയ കുതിപ്പ് വിലയിലുണ്ടാക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ പിന്നീടുള്ള രണ്ട് ദിവസങ്ങളിലും വില കുറയുകയാണ് ചെയ്തത്. 3-ന് 200 രൂപയും ഇന്ന് 320 പവന്മേൽ കുറഞ്ഞു. രണ്ട് ദിവസത്തിനിടെ 520 രൂപയുടെ കുറവാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിന് ഇന്ന് ഒരു പവന് നൽകേണ്ട വില 46,480 രൂപയാണ്. ഗ്രാമിന് 40 രൂപ കുറഞ്ഞ് 5,810 രൂപയുമായി. എങ്കിലും ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ വില അരലക്ഷം കവിയുമെന്നാണ് കരുതുന്നത്. പണിക്കൂലിയും GSTയും നൽകേണ്ടി വരും. സ്വർണത്തിന്റെയും പണിക്കൂലിയുടെയും ചേർത്തുള്ള സംഖ്യയുടെ 3% GST നൽകേണ്ടി വരിക. ഡോളർ സൂചികയിൽ വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. 102.40 എന്ന നിരക്കിലേക്ക് ഡോളർ ഉയർന്നു. കഴിഞ്ഞ ദിവസം 101-ലായിരുന്നു ഡോളർ. മുന്നേറുമ്പോൾ മറ്റ് പ്രധാന കറൻസികൾ മൂല്യമിടിയുകയും അവ ഉപയോഗിച്ചുള്ള സ്വർണം വാങ്ങൽ കുറയുകയും ചെയ്യും. ഇതോടെ ആഗോള വിപണിയിൽ സ്വർണത്തിന് ആവശ്യക്കാർ കുറയുന്ന സാഹചര്യം വന്നാൽ വില കുറയും. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 83.31 എന്ന നിരക്കിലാണ്. രൂപയുടെ മൂല്യത്തിൽ കഴിഞ്ഞ ദിവസത്തേതിൽ നിന്ന് വലിയ വ്യത്യാസം വന്നിട്ടില്ല. അതേസമയം അല്പം ആശങ്ക ഉയരുന്നത് എണ്ണവിലയുടെ കാര്യത്തിലാണ്. നേരത്തെ $73 വരെ കുറഞ്ഞ Brent crude oil crude barrel വില ഇപ്പോൾ 78.57-ലെത്തിയിട്ടുണ്ട്. എണ്ണവില ഉയർന്നാൽ വിപണി താളം തെറ്റും. പശ്ചിമേഷ്യയിൽ സംഘർഷം വ്യാപിക്കുമെന്ന സൂചനയുമുണ്ട്. കൂടുതൽ രാജ്യങ്ങൾ വിവാദങ്ങളിലേക്ക് എത്തിയാൽ ആഗോള ചരക്കുകടത്തിനെ ബാധിക്കും. ഇതാകട്ടെ ഏഷ്യയിലെയും യൂറോപ്പിലെയും ചരക്കുകളുടെ സുഗമമായ പോക്കുവരവിനെ ബാധിക്കുകയും വിലക്കയറ്റത്തിന് വഴിവെക്കുകയും ചെയ്യും. ആശങ്ക വ്യാപിച്ചാൽ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയുകയും സ്വർണവില ഉയരുകയും ചെയ്യും. News desk, Oneindia Malayalam.